ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാം കണ്ടു നമ്മുടെ അനാമികയുടെ അച്ഛൻ നമ്മുടെ നന്ദുവിനെ കൊല്ലാൻ ഏൽപ്പിക്കുന്നത് അല്ലെ. അപ്പൊ കുറച്ച് ഗുണ്ടകളുടെ കയ്യിലാട്ടോ നമ്മുടെ നന്ദു. അപ്പൊ നന്ദുവിനെ ഇങ്ങനെ ഒരു ഗുണ്ട ഇങ്ങനെ എന്താ പറയാ ക്രൂരമായിട്ട് ഇങ്ങനെ പീഡിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ adharsh വന്ന് ചവിട്ടിയിടുന്നുണ്ട്. ആദർശിന്റെ ഒപ്പം നമ്മുടെ അനിയും ഉണ്ടാവും കേട്ടോ. ഇവര് നമ്മുടെ nayana വഴി അറിഞ്ഞു നമ്മുടെ നന്ദുവിനെ കാണാനില്ലെന്ന്. അവരിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് ആ സങ്കേതത്തിൽ, നമ്മുടെ ആ ഒരു ഗുണ്ടകളുടെ സങ്കേതത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ശേഷം ആ ഗുണ്ടകളെയൊക്കെ അടിച്ച് പൊളിച്ചിട്ട് നമ്മുടെ നന്ദുവിനെ രക്ഷിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കാഴ്ചയെന്ന് വെച്ചാല് നമ്മുടെ ഒരു ഗുണ്ട ഇങ്ങനെ നന്ദുവിനെ പിടി അനീനെ പിടിച്ച് ഉന്തുമ്പോൾ അനി കറക്റ്റ് ആയിട്ട് നമ്മുടെ നന്ദുവിന്റെ മേത്തോട്ട് വീഴുകയും രണ്ടുപേരും കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ നന്ദുവിന്റെ പുറത്തായിട്ട് നമ്മുടെ അനി കിടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പരസ്പരം കുറച്ചേരം ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് കുറച്ചേരം കഴിഞ്ഞ് അയ്യോ ഞങ്ങൾ ഗുണ്ടകളുടെ ഇടയിലാണല്ലോ എന്നോർത്ത് ഇവര് ഞെട്ടി എഴുന്നേൽക്കുന്നതും ആദർശും നമ്മുടെ അനിയും നമ്മുടെ നന്ദും കൂടെ എല്ലാ ഗുണ്ടകളെയും അടിച്ച് തരിപ്പണമാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു കോമഡി ആയിട്ടുള്ള ഒരു കാഴ്ച എന്ന് വെച്ചാല് ഈ ഗുണ്ടകൾ പറയും നന്ദുവിനെ ഞങ്ങൾ തീർത്തു, ആദ്യം ആകെ ഫ്ലോപ്പായി, നന്ദു അവരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. നമ്മുടെ ആദർശം നമ്മുടെ അനിയും കൂടി രക്ഷപ്പെടുത്തി കളഞ്ഞു. പക്ഷെ ഈ ഗുണ്ടകൾ നമ്മുടെ എന്താ പറയാ അനാമികയുടെ അച്ഛനെ വിളിച്ചിട്ട് പറയും നന്ദുവിനെ ഞങ്ങൾ തൂക്കി അവളെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ബാക്കി പൈസയും കൂടി വേഗം അയച്ചു താന്ന് പറയും. അങ്ങനെ ഈ മണ്ടനായ അച്ഛൻ ആ ഒരു പൈസ ബാക്കിയുള്ളത് അയച്ചു കൊടുക്കുകയും ചെയ്യും. അതിനുശേഷം ഇവർ ഈ നന്ദുവിന്റെ നന്ദു ആ നന്ദുവിന്റെ മരണം ആഘോഷിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിലേക്ക് ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ദാ നമ്മുടെ നന്ദുവും അനിയും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അങ്ങനത്തെ ഒരു രംഗത്തിലാണ് നമുക്ക് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇവരെല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ സന്തോഷിക്കാൻ പോകുമ്പോൾ ദാ ഇരിക്കുന്നു നമ്മുടെ അനിയും നന്ദുവും കൂടി ഒരുമിച്ച് വീണ്ടും അല്ലെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? എന്തായാലും നമുക്ക് നോക്കിക്കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.